അപ്പൊ ഞങ്ങൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ആയിരം രൂപ, താൻ പറഞ്ഞില്ലെങ്കിൽ വെറും ഇരുപത്തഞ്ച് പൈസ. ചോദിച്ചോ.
ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. നാല് കാലുള്ള പക്ഷിയുടെ പേര്.
നാ-
നാല് കാലുള്ള പക്ഷിയാ.
ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് വേണം.
പറയ് പറയ്, കളി എടുക്കല്ലേ.
ഇല്ല, ഹെഡ് മാഷ് പറ. അല്ല, ഞങ്ങളുടെ സ്കൂളിന്റെ അഭിമാനം എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ ഹെഡ് മാഷാണ്. മാഷ് പറ.
അല്ല, ഞാൻ ഇന്നലെ വരെ ഉണ്ടായുള്ളൂ, ഇന്ന് ഞാനല്ല.
അല്ല, മാഷ് പറ, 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 പറ. ഹെഡ് മാഷ് പറ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ സ്കൂളിൽ അഭിമാനമുള്ള ആരും ഇല്ലേ?
പറയാൻ പറഞ്ഞില്ലേ?
പെട്ടെന്ന് പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാല് കുറയ്ക്കാം.
ആ, ഒരു കാര്യം കുറയ്ക്കാം.
ഓക്കെ, മൂന്ന് കാലുള്ള പക്ഷിയുടെ പേര്.
എളുപ്പമല്ലേ? മൂന്ന്.
മൂന്ന് കാ അതെ, ഒരു കാലും കൂടെ അങ്ങോട്ട് കുറയ്ക്കാൻ പറ്റുമോ?
മൂന്ന് കായല്ല, മൂന്ന് കാല്. ഏ
അല്ല, കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം പറയാൻ എളുപ്പമാവും.
എളുപ്പം എളുപ്പം.
അത് ശരി. അപ്പൊ ഈ കാലാണ് പ്രശ്നം.
അതെ.
നമുക്ക് കാല് വേണ്ട, ഒരു ഒറ്റ കാല് പോലും ഇല്ലാത്ത പക്ഷിയുടെ പേര്.
വേണ്ട വേണ്ട, ഒറ്റ
ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന്
ഒറ്റക്കാലില്ല.
ഞാനിപ്പോ വരാട്ടാ.
വേണം, പെട്ടെന്ന് വേണം.
മാഷ് മാഷ് പോലെ കാശ് കൊടുത്തിട്ട് പോ.
ഹലോ, ആയിരം ആയിരം തോറ്റ്.
അല്ല അല്ല, ഓക്കെ, thanks.
ആ പോവല്ലേ പോകല്ലേ, പോകാൻ വരട്ടെ. ഈ ഒറ്റക്കാലും ഇല്ലാത്ത പക്ഷിയുടെ പേര് താനെന്ന് പറഞ്ഞേ.
എങ്ങനെ?
ഒറ്റക്കാലും ഇല്ലാത്ത പക്ഷിയുടെ പേര് താനെന്ന് പറയാൻ.
ഒരൊറ്റ മിനിറ്റ്.
ആ,
എന്നാ പിടി ഇരുപത്തഞ്ച് പൈസ.
ഇതെന്നാത്തിനാ?
എനിക്ക് ഇതിന്റെ ഉത്തരം അറിയത്തില്ല, അത്ര.
ആ.